ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six.
മുണ്ടത്തിക്കോട് എൻ എസ് എസ് ഹയർസെക്കൻഡറി സ്കൂളിൽ കായിക മാമാങ്കത്തിന് തുടക്കം കുറിച്ചു. മുളങ്കുന്നത്തുകാവ് പോലീസ് സ്റ്റേഷൻ എസ് ഐ ഷാജി കായികമേള ഉദ്ഘാടനം ചെയ്തു. മുണ്ടത്തിക്കോട് എൻ എസ് എസ് ഹയർസെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ ജി പി ശ്രേയസ്, പ്രധാനാധ്യാപിക വീണ വേണുഗോപാൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നടന്ന വിവിധ മത്സര ഇനങ്ങളിൽ കുട്ടികൾ വളരെ ആവേശപൂർവ്വമാണ് പങ്കെടുത്തത്.
അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കുന്ന ഞങ്ങൾ സത്യസന്ധമായ മത്സരത്തിനായി
അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കുന്ന ഞങ്ങൾ സത്യസന്ധമായ മത്സരത്തിനായി നിയമങ്ങളും ചട്ടങ്ങളും
നിയമങ്ങളും ചട്ടങ്ങളും ബഹുമാന പുരസ്സരം അനുസരിക്കുകയും അഭിലഷണീയ.
അനുസരിക്കുകയും.
Right vision news, Vadakkanchery.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.